ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലം. മകരമാസം ഒന്നാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് മണി അമ്പത്തഞ്ച് മിനിറ്റിന് ഉദയാൽപ്പനം അഞ്ച് നാഴിക ഇരുപത്തേഴ് വിനാഴിക ചെന്നപ്പോൾ പുണർതം നക്ഷത്രം നാലാം പാദം കർക്കിടകക്കൂറിൽ മകരരവി സംക്രമം. മകരമാസത്തിലെ ഗ്രഹസ്ഥിതി: ആദിത്യൻ മകരൻ രാശിയിലും കുജൻ കർക്കിടകൻ രാശിയിലും തുടർന്ന് മകരം എട്ടാം തീയതി വക്രഗതിയിൽ മിഥുനൻ രാശിയിലേക്കും ബുധൻ ധനുരാശിയിലും മകരം പതിനൊന്നാം തീയതി മകരൻ രാശിയിലും ഇരുപത്തൊമ്പതാം തീയതി കുംഭൻ രാശിയിലും സഞ്ചരിക്കുന്നു. ഗുരു ഇടവൻ രാശിയിലും ശുക്രൻ കുംഭത്തിലും മകരം പതിനഞ്ചിന് മീനൻ രാശിയിലും സഞ്ചരിക്കുന്നു. ശനി കുംഭൻ രാശിയിലും രാഹു മീനൻ രാശിയിലും കേതു കന്നിരാശിയിലും സഞ്ചരിക്കുന്നു. ആകയാൽ പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ മകരമാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലം. മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. പ്രവർത്തന മേഖല വിപുലീകരിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റമുണ്ടാവും. വിദേശത്ത് സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കും. പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കും പ്രതീക്ഷിച്ചതിലുപരി ഫലമുണ്ടാവും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുണ്യതീർത്ഥയാത്രയ്ക്ക് നേതൃത്വം വഹിക്കും. പണം മുടക്കിയുള്ള പ്രവർത്തന മേഖലകളിൽ നിന്നും പിന്മാറി ലാഭശതമാന വ്യവസ്ഥകളോടുകൂടിയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. വർദ്ധിച്ചു വരുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. ദുശീലങ്ങൾ ഉപേക്ഷിക്കും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ സംജാതമാകും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല വിജയമുണ്ടാവും. അധ്യാപകർ, മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർ, ട്രാവൽ ആൻഡ് ടൂറിസം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധിയുണ്ടാവും. കലാകായിക രംഗത്ത് അഭീഷ്ടസിദ്ധിയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. പ്രൊഫഷണൽ രംഗത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് മുടങ്ങിക്കിടന്ന ധനം ലഭിക്കുന്നതിന് യോഗം കാണുന്നു. ആരോഗ്യമേഖല, സൈന്യം, പൊതുമേഖല, ഉന്നത വ്യവസായം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വടമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ് കാർത്തിക അവസാന നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. വസ്തുതകൾക്ക് നിരക്കാത്ത സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറുന്നത് വഴി മനസ്സമാധാനമുണ്ടാവും. ദാമ്പത്യ ഐക്യത്തിനായി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായി വരും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള ആത്മവിശ്വാസവും അവസരവും ഉണ്ടാവും.
മത്സരരംഗങ്ങളിൽ വിജയിക്കുവാൻ സാധിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കും. ക്രിയാത്മകമായ നടപടികളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ കർമ്മരംഗങ്ങളിൽ ഏർപ്പെടുന്നത് വഴി പുതിയ അവസരങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് ഈശ്വര പ്രാർത്ഥനകളാൽ അലസതയും മടിയും മാറിക്കിട്ടും. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. കലാ കായിക രംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. സാഹിത്യം, സംഗീതം, എഴുത്തുകുത്തുകൾ നടത്തുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും. വാഹന സംബന്ധിയായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് ധനലാഭമുണ്ടാവും. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ് മകയിര അവസാന പകുതി, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. ഔദ്യോഗികമായി അധികാരപരിധിയും ചുമതലകളും വർദ്ധിക്കും. പണം മുടക്കി വ്യാപാര വ്യവസായ മേഖലകളിൽ ഏർപ്പെടുന്നത് അബദ്ധമാവും. വാഹന ഉപയോഗത്തിൽ വളരെ ശ്രദ്ധിക്കുക. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, മധ്യസ്ഥതയ്ക്ക് പോവുക, സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുക എന്നിവ ഈ കാലയളവിൽ അരുത്. നിയുക്ത പദവിക്ക് സ്ഥാനചലനം വന്നു ചേരും. പറയുന്ന വാക്കുകൾക്ക് അബദ്ധമുണ്ടാകാതെ സൂക്ഷിക്കുക. ആർഭാടങ്ങൾ ഉപേക്ഷിച്ച് ജീവിതം നയിക്കേണ്ടതായി വരും. വിദേശത്ത് നിന്നും അവധിക്ക് വരുന്നവർക്ക് ഉദ്യോഗം നഷ്ടപ്പെടുവാൻ സാധ്യത കാണുന്നു. ആത്മസംയമനം പാലിച്ച് ജീവിത യഥാർത്ഥങ്ങളെ മനസ്സിലാക്കി ഈശ്വര പ്രാർത്ഥനകളോട് ജീവിതം നയിക്കുന്ന പക്ഷം കുടുംബത്തിൽ സന്തുഷ്ടിയും സമാധാനവും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. കാർഷികോപകരണ വിതരണ മേഖലയിൽ അഭിവൃദ്ധിയുണ്ടാവും. കലാരംഗത്ത് അഭീഷ്ടസിദ്ധിയും ഉന്നതിയും പ്രതീക്ഷിക്കാം. ചെറുകിട കച്ചവടക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും. ഹോട്ടൽ വ്യവസായ രംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ആതുര സേവനം, പൊതുപ്രവർത്തനം, സാമൂഹിക സേവനം എന്നിവ ചെയ്യുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂർ പുണർത അവസാന പാദം, പൂയം, ആയില്യം. സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മതയും നിയന്ത്രണവും വേണ്ട സമയമാണ്. സ്ഥാനമാനങ്ങളും ആനുകൂല്യങ്ങളും കുറവാണെങ്കിലും നിലവിലുള്ള ജോലി ഉപേക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഔദ്യോഗിക മേഖലകളിൽ അധികാരപരിധി വർദ്ധിക്കും. സ്നേഹബന്ധങ്ങൾക്ക് അകൽച്ച സംഭവിക്കും. ആശയവിനിമയങ്ങളിൽ അപാകതകളുണ്ടാകാതെ സൂക്ഷിക്കുക. അഭിമാനത്തെ ചോദ്യം ചെയ്തതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറും. അനൗദ്യോഗികമായി സാമ്പത്തിക വരുമാനമുണ്ടാകുമെങ്കിലും ചിലവിനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം.
വൈജ്ഞാനിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കുവാൻ സാധിക്കും. ആർഭാടങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് വഴി മിച്ചം വയ്ക്കുവാൻ സാധിക്കും. തൊഴിൽ മേഖലകളിൽ അഭൂതപൂർവമായ പുരോഗതിയും സമ്പൽ സമൃദ്ധിയും പ്രതാപവും ഐശ്വര്യവും ഉണ്ടാവും. അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നതും സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതും അബദ്ധമാകും. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് അവസരം വന്നു ചേരും. കലാകായിക രംഗത്തുള്ളവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും സഹായ ഗുണങ്ങൾ ലഭിക്കും. ചെറുകിട കച്ചവടക്കാർക്ക് ഗുണഫലങ്ങളുണ്ടാവും. വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് അർഹിച്ച അംഗീകാരങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കും. കാർഷിക ഉപകരണ വിപണന മേഖലയിൽ നേട്ടമുണ്ടാവും. ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്താവിനെ നീരാഞ്ജനവും എള്ള് പായസവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കും. തൊഴിൽപരമായി ഉന്നതിയുണ്ടാവും. വ്യാപാര വ്യവസായ മേഖലകളിൽ അഭൂതപൂർവമായ വളർച്ച അനുഭവപ്പെടും. ഭിന്നാഭിപ്രായങ്ങളെ ഏകീകരിക്കുവാൻ സാധിക്കുന്നത് വഴി കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകുന്നതിൽ കൃതാർത്ഥനാവും. യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ അബദ്ധങ്ങൾ ഒഴിവാകും. പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറും. ഔദ്യോഗിക ചുമതലകളാൽ ജോലിയിൽ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരുന്നതിനാൽ കുടുംബത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാവും. നിലവിലുള്ള ഉദ്യോഗം ഉപേക്ഷിച്ച് വ്യാപാര വ്യവസായങ്ങളിൽ ഏർപ്പെടുന്നത് ഉചിതമല്ല. വിദേശയാത്ര സഫലമാകുമെങ്കിലും സാമ്പത്തിക നേട്ടം കുറയും. സ്വന്തം കാര്യം മാറ്റിവെച്ച് അന്യരുടെ കാര്യത്തിൽ വ്യാകുലപ്പെടുന്ന പ്രവണത ഒഴിവാക്കുക. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അംഗീകാരങ്ങൾ ലഭിക്കും. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക ഉന്നതി ഉണ്ടാവും. കാർഷിക മേഖല ഗുണകരമായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മയേറിയ അനുഭവങ്ങൾ വന്നു ചേരും. ഖനനം, ക്വാറി, ധാതുലവണങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാവും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം അവസാന നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. സുഗമമാകുമെന്ന് കരുതുന്ന കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ പ്രയത്നം വേണ്ടിവരും. സാമ്പത്തിക സുരക്ഷിതത്വം അന്വേഷിച്ചറിയാതെ ഒരു തൊഴിലും ഏറ്റെടുക്കരുത്. വേർപെട്ട് താമസിക്കുന്ന ദമ്പതികൾക്ക് പുനഃസമാഗമം സാധ്യമാകും. വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കുക. മനസ്സിന് വിഷമമുണ്ടാക്കുന്ന പലവിധത്തിലുള്ള സമീപനങ്ങളും വേണ്ടപ്പെട്ടവരിൽ നിന്നും വന്നു ചേരുമെങ്കിലും ഈശ്വര പ്രാർത്ഥനകളാൽ അതിജീവിക്കുവാൻ സാധിക്കും.
സ്വന്തം കാര്യങ്ങൾ നീക്കിവെച്ച് അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന പ്രവണത ഉപേക്ഷിക്കുക. അഭിപ്രായ സമന്വയത്തിന് അത്യന്തം ക്ഷമയും സഹനശക്തിയും വേണ്ടിവരും. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ആർജവും ആത്മവിശ്വാസവും ഉണ്ടാവും. സംഭവബഹുലമായ വിഷയങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരും. വ്യാപാര വിതരണ വിപണന മേഖലകളിൽ പ്രതീക്ഷിച്ചതിലുപരി പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷയിൽ വിജയിക്കുവാനും ഉപരിപഠനത്തിന് ചേരുവാനും സാധിക്കും. ട്രാവൽ ആൻഡ് ടൂറിസം രംഗം അഭിവൃദ്ധി പ്രാപിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. കവിത, സംഗീതം, സാഹിത്യം എന്നീ മേഖലകളിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. ചെറുകിട വ്യാപാരികൾക്ക് സാമ്പത്തിക ഉന്നതിയുണ്ടാവും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്തിരാവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. പരിശ്രമങ്ങൾക്ക് ഏറെക്കുറെ അനുഭവഫലമുണ്ടാവും. ഉദ്യോഗത്തോടനുബന്ധിച്ച് ഉപരിപഠനത്തിന് അവസരമുണ്ടാവും. വിദേശത്തുള്ളവർക്ക് സ്ഥിരതാമസത്തിന് അനുമതി ലഭിക്കും. വ്യാപാര വിപണന മേഖലകളിൽ പുരോഗതിയുണ്ടാവും. പുതിയ കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കേണ്ടതായി വരുമെങ്കിലും സാമ്പത്തിക ചുമതലകളിൽ നിന്നും പിന്മാറുകയാണ് നല്ലത്. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈശ്വര പ്രാർത്ഥനകളാൽ സാധിക്കും. തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും വന്നു ചേരും. വ്യവസ്ഥകൾ പാലിക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. കുടുംബപരമായും ഔദ്യോഗികമായും ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. ഊർജ്ജസ്വലതയോടുകൂടി കർമ്മമണ്ഡലങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കും. സംയുക്ത സംരംഭങ്ങളിൽ നിന്നും നിരുപാധികം പിന്മാറി സ്വന്തമായ പ്രവർത്തന മേഖലകൾക്ക് തുടക്കം കുറിക്കും. വേണ്ടപ്പെട്ടവർ വിരോധികളായി തീരുമെങ്കിലും പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രതിസന്ധികളെ അശ്രാന്ത പരിശ്രമത്താൽ അതിജീവിക്കുവാൻ സാധിക്കും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല അവസരങ്ങളുണ്ടാവും. സ്വയം തൊഴിൽ ചെയ്യുന്നവർ, കൈത്തറി വ്യവസായം, ഇൻഷുറൻസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർ, സൈനിക മേഖലയിലുള്ളവർക്കും നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വ്യാപാര വ്യവസായ മേഖലകളിൽ പുരോഗതിയുണ്ടാവും. പദ്ധതി സമർപ്പണം, നറുക്കെടുപ്പ്, കലാകായിക മത്സരങ്ങൾ, സുപ്രധാനമായ പരീക്ഷകൾ, പരീക്ഷണ നിരീക്ഷണങ്ങൾ തുടങ്ങിയവയിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും.
വർദ്ധിച്ചു വരുന്ന ചിലവിനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. ഭദ്രതയില്ലാത്ത സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും യുക്തിപൂർവം പിന്മാറും. പുണ്യതീർത്ഥ ഉല്ലാസയാത്രയ്ക്ക് അവസരമുണ്ടാവും. നിയുക്ത പദവിയിൽ നിന്നും സ്ഥാനക്കയറ്റവും സ്ഥാനചലനവുമുണ്ടാവും. വ്യവസ്ഥകൾ പാലിക്കുവാൻ കഠിന പ്രയത്നം വേണ്ടിവരും. ആത്മവിശ്വാസക്കുറവിനാൽ ഊഹക്കച്ചവടത്തിൽ നിന്നും പിന്മാറും. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് അബദ്ധമാകും. വ്യവസ്ഥകൾ പാലിക്കുവാൻ കഠിന പ്രയത്നം വേണ്ടിവരും. ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കുവാനിടവരും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷകളിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. കാർഷികോൽപ്പന്ന ഉപകരണ വിപണന മേഖലയിലുള്ളവർക്കും ചെറുകിട വ്യവസായികൾക്കും സാമ്പത്തിക അഭിവൃദ്ധിയുണ്ടാവും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയും വിജയവും ഉണ്ടാവും. ഇൻഷുറൻസ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ആഹ്ലാദ അന്തരീക്ഷവും സംജാതമാകും. സമ്മാന പദ്ധതികളിലും നറുക്കെടുപ്പിലും വിജയിക്കും. സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറി സ്വന്തമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. സുപ്രധാനമായ കാര്യങ്ങൾ കൃത്യതയോടുകൂടി ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നത് വഴി മനസ്സമാധാനമുണ്ടാകും. പുണ്യതീർത്ഥ ഉല്ലാസയാത്രകൾ മംഗളകരമായി ഭവിക്കും. പ്രവർത്തന ശൈലിയിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തുന്നത് എല്ലാ മേഖലകളിലും ഗുണകരമാകും. സത്യാവസ്ഥകൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനാൽ മിഥ്യാധാരണകൾ ഒഴിവാകും. പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കും പ്രതീക്ഷിച്ചതിലുപരി പ്രതിഫലം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ഗവേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂല അവസരങ്ങൾ വന്നു ഭവിക്കും. Travel and tourism, electronics, electricals എന്നീ മേഖലകളിൽ അഭിവൃദ്ധിയുണ്ടാവും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മയേറിയ അനുഭവങ്ങൾ വന്നു ചേരും. ചെറുകിട വ്യവസായികൾ, നാൽക്കാലി വളർത്തൽ, വാഹന സംബന്ധിയായ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാടം അവസാന നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ പകുതി. വ്യാപാര വ്യവസായ വിപണന മേഖലകളിൽ ലാഭശതമാനം കൂടുതലുള്ളത് നിലനിർത്തി ചില വിഭാഗങ്ങൾ ഒഴിവാക്കും. അവ്യക്തമായ കാരണങ്ങളാൽ അന്യരെ സംശയിക്കുന്ന പ്രവണത ഉപേക്ഷിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ച മനോഭാവവും അന്യോന്യം പരിഗണിക്കുന്ന അവസ്ഥയും നിർബന്ധമായും ഉണ്ടാകണം.
കടം വാങ്ങിയ സംഖ്യ തിരിച്ചു കൊടുക്കുവാൻ സാധിക്കും. വിരോധികളായിരുന്നവർ ചിലർ അനുകൂലമായി തീരും. സാമ്പത്തിക വിഭാഗത്തിൽ നിയന്ത്രണം വേണ്ടിവരും. അമിത വേഗതയും അസമയങ്ങളിലുള്ള യാത്രയും ഉപേക്ഷിക്കുക. ഭക്ഷണ ക്രമീകരണങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. നിലവിലുള്ള ഉദ്യോഗം ഉപേക്ഷിച്ച് മറ്റൊന്നിന് ശ്രമിക്കുന്നത് അബദ്ധമാകും. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് അധിക ചെലവ് അനുഭവപ്പെടും. അർഹമായ ഔദ്യോഗിക പദവിക്കും പൂർവിക സ്വത്തിനും നിയമസഹായം തേടേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് അലസത വർദ്ധിക്കുമെങ്കിലും പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കും. ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽസ് വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വൻ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയും അംഗീകാരങ്ങളും ലഭിക്കും. ഗൃഹത്തിൽ ചെറുകിട വ്യവസായങ്ങൾ നടത്തുന്നവർക്ക് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകുവാൻ കഴിയും. ആടുമാടുകൾ, കോഴി, താറാവ് എന്നിവയെ വളർത്തുന്നവർക്കും സാമാന്യം ഭേദപ്പെട്ട വരുമാനം ലഭിക്കും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. കുംഭക്കൂർ അവിട്ട അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. ഔദ്യോഗിക ചട്ടങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ ഇടപെട്ടാൽ അപകീർത്തിയുണ്ടാവും. മുൻകോപം ഒഴിവാക്കണം. ആർഭാടങ്ങളും ആഘോഷങ്ങളും ഉപേക്ഷിക്കുക. ജാമ്യം നിൽക്കുന്നത് ഒഴിവാകുക. ഐക്യതക്കുറവിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറും. ചെയ്യാത്ത കുറ്റത്തിന് അപരാധങ്ങൾ കേൾക്കുവാനിടവരും. ദാമ്പത്യ ഐക്യത്തിന് ആത്മനിയന്ത്രണവും വിട്ടുവീഴ്ച മനോഭാവവും വേണ്ടിവരും. നിശ്ചയിച്ചുറപ്പിച്ച പ്രണയബന്ധത്തിൽ നിന്ന് അകൽച്ചയും ഉണ്ടാവും. കരാർ ജോലികൾക്ക് തടസ്സങ്ങൾ വന്നു ചേരും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ ഒരു പരിധിയിലധികം മുതൽ മുടക്കിയാൽ പ്രയോജനം കുറയും. ഉദ്യോഗം ഉപേക്ഷിച്ച് മറ്റൊന്നിന് ശ്രമിക്കുന്നത് ഗുണകരമല്ല. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെ നിയന്ത്രണം വേണം. വിഭാവനം ചെയ്ത പ്രവൃത്തികൾക്ക് വിശ്രമമില്ലാത്ത പരിശ്രമം വേണ്ടിവരും. അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുവാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവും. അപ്രതീക്ഷിത സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. അർദ്ധമനസ്സോടുകൂടി ഭൂരിപക്ഷ അഭിപ്രായം സ്വീകരിക്കും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിന് പ്രവേശനം ലഭിക്കും. നാൽക്കാലി വളർത്തൽ, കാർഷിക മേഖല, മത്സ്യ വിപണന മേഖലകളിൽ സാമ്പത്തിക ഉന്നതി ഉണ്ടാവും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്ന സമയമാണ്.
പ്രശംസാർഹമായ പല വിജയങ്ങളുമുണ്ടാവും. അധ്യാപകർ, medical, engineering, banking, I T എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഘട്ടം ഘട്ടമായി നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി. വ്യവസായം, വിതരണം എന്നീ മേഖലകളിൽ ഉണർവ് കണ്ടു തുടങ്ങും. ഉദ്യോഗത്തിനും വ്യാപാര മേഖലകൾക്കും പല പ്രകാരത്തിലും തടസ്സങ്ങൾ അനുഭവപ്പെടും. കുടുംബത്തിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം സംജാതമാകും. വിട്ടുമാറാത്ത അസുഖത്തിന് ശാശ്വത ചികിത്സ ലഭിക്കും. ഉത്സാഹം, ഉന്മേഷം, കാര്യനിർവഹണ ശക്തി, ലക്ഷ്യബോധം തുടങ്ങിയവ ഫലപ്രാപ്തിക്ക് വഴിയൊരുക്കും. വസ്തുതർക്കം പരിഹരിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കും. പൂർവികർ അനുവർത്തിച്ചു വരുന്ന പ്രവർത്തനങ്ങൾ പിന്തുടരുന്നത് ഭാവിയിലേക്ക് ഗുണകരമാകും. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കും അനുഭവ ഫലമുണ്ടാവും. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള ആത്മവിശ്വാസവും അവസരവും ഉണ്ടാവും. ദിനചര്യാക്രമത്തിൽ മാറ്റം വരുത്തുന്നത് വഴി ആരോഗ്യം വീണ്ടെടുക്കും. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ അനാവശ്യമായി ആലോചിക്കുന്ന പ്രവണത ഒഴിവാക്കുക. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് പലപ്പോഴും കുടുംബാംഗങ്ങളിൽ നിന്നും വേർപെട്ട് താമസിക്കേണ്ടതായ സാഹചര്യം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് ഓർമ്മശക്തിക്കുറവിനാൽ പരീക്ഷകളിൽ മാർക്കുകൾ കുറയും. ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ വ്യവസായം, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിലുള്ളവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയുണ്ടാവും. കലാകാരന്മാർക്ക് ധാരാളം യാത്രകൾ ആവശ്യമായി വരും. പുതിയ നല്ല വേഷങ്ങളും സാമ്പത്തിക ഉന്നതിയും ഉണ്ടാവും. പൊതുമേഖലയിലും I T മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക.